നമസ്കാരം. Spiritual Guruവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം എന്താണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇവിടെ നിങ്ങളിൽ പല ആളുകളുടെയും ജീവിതത്തിൽ മറഞ്ഞിരുന്ന് നിങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്ന, നിങ്ങൾക്ക് മുന്നിൽ വരാൻ ഭയക്കുകയും എന്നാൽ അവരുടെ മനസ്സ് മുഴുവനും നിങ്ങളോട് അസൂയ, ശത്രുതയൊക്കെ ഉള്ളതുമായിട്ടുള്ള ഒരു വ്യക്തി ഉള്ളതായിട്ട് കാണുന്നുണ്ട്. അതായത് ഇവിടെ പലപ്പോഴും ആ ഒരു വ്യക്തി നിങ്ങളുടെ ശത്രുവാണോ എന്ന് ഒരുപക്ഷെ നിങ്ങൾക്ക് സംശയം തോന്നിയിട്ടുണ്ടായിരിക്കാം. പക്ഷേ അവരുടെ നിങ്ങളോടുള്ള ആ ഒരു സമീപനം, അതായത് സ്നേഹത്തോടെ അടുത്ത് ഇടപഴകിയുള്ള ആ ഒരു പെരുമാറ്റം മൂലം നിങ്ങളവരെ ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ടായിരിക്കാം. ഇവിടെ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത് അവർ നിങ്ങളുടെ മറഞ്ഞിരിക്കുന്ന ശത്രുവാണെന്നുള്ളതാണ്. ഇവിടെ നിങ്ങളുടെ മറഞ്ഞിരിക്കുന്ന ആ ഒരു ശത്രു ഒരുപക്ഷെ നിങ്ങളുടെ ജോലി സ്ഥലത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കിടയിൽ, നിങ്ങളുടെ സമീപവാസികൾ, കൂടാതെ നിങ്ങളുടെ കുടുംബത്തിൽ തന്നെ ഉള്ളവരും ആയിരിക്കാം. അവർ പുറമേ സ്നേഹത്തോടെയും ഉള്ളിൽ ശത്രുതയും വെച്ച് പുലർത്തുന്നവരാണ്. അതായത് അത്രയും സ്നേഹത്തോടെ നിങ്ങളോടൊപ്പം നിന്നിട്ട് മറഞ്ഞിരുന്ന് അവർ നിങ്ങൾക്കെതിരെ പലതും പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. ഇവിടെ ഈ വ്യക്തിക്ക് അല്ലെങ്കിൽ നിങ്ങൾക്ക് ശത്രുക്കളായിട്ട് നിൽക്കുന്ന ആളുകൾക്ക് നിങ്ങളോടൊരു വിരോധം തോന്നാനായിട്ട് അല്ലെങ്കിൽ നിങ്ങളോട് അസൂയ തോന്നാനുള്ള ഒരു കാരണം എന്താണെന്ന് ചോദിച്ചാൽ അത് തീർച്ചയായിട്ടും നിങ്ങളുടെ എനർജി തന്നെയാണ്. നിങ്ങളുടെ വളർച്ച, ഏതൊരു കാര്യത്തെയും ആത്മവിശ്വാസത്തോടെ സമീപിക്കുന്ന നിങ്ങളുടെ ആ ഒരു രീതി, അതുപോലെ തന്നെ നിങ്ങളിലെ സഹകരണ മനോഭാവം, ഇവയൊക്കെ ആണെന്നുള്ളതാണ് കാണുന്നത്. ശരിക്കും ഇവർ മറഞ്ഞിരുന്ന് നിങ്ങൾക്കെതിരെ പല നീക്കങ്ങളും നടത്തുന്നുണ്ട്. അതായത് നിങ്ങളെക്കുറിച്ച് മോശമായ രീതിയിൽ മറ്റുള്ളവരോട് പറയുക, അതുപോലെ തന്നെ നിങ്ങളോടൊപ്പം സ്നേഹത്തോടെ നിന്ന് നിങ്ങളുടെ ഓരോ പ്ലാനുകളെക്കുറിച്ചും മനസ്സിലാക്കി അതിൽ നിങ്ങൾ വിജയിക്കരുത് എന്ന് ആഗ്രഹിച്ച് പലതും പറഞ്ഞ് നിങ്ങളെ അതിൽ നിന്നും പിന്തിരിപ്പിക്കാനായിട്ട് ശ്രമിക്കുക. അത്തരത്തിൽ അവർ മറഞ്ഞിരുന്ന് നിങ്ങളുടെ വളർച്ചയെ അല്ലെങ്കിൽ സന്തോഷത്തെ ഇല്ലാതാക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്, അവർക്കൊരിക്കലും നിങ്ങൾക്ക് വലിയ ദോഷമൊന്നും ഉണ്ടാക്കാനായിട്ട് കഴിയില്ല എന്നുള്ളതാണ്. കാരണം ഇവിടെ നിങ്ങളെന്ന വ്യക്തിയുടെ എനർജിയായിട്ട് കാണുന്നത് നിങ്ങൾ സത്യസന്ധമായ, മനസ്സിൽ കരുണയും സ്നേഹവുമൊക്കെയുള്ള സഹായ മനോഭാവമുള്ള ഒരു വ്യക്തിയാണെന്നുള്ളതാണ്. ഇവിടെ നിങ്ങൾക്ക് ദൈവത്തിൻ്റെ അല്ലെങ്കിൽ പ്രപഞ്ചത്തിൻ്റെ സംരക്ഷണമുണ്ട്. അതുപോലെ തന്നെ നിങ്ങളിപ്പോഴുള്ളത് ശരിയായിട്ടുള്ള വഴിയിലാണെന്ന് പ്രപഞ്ചം നിങ്ങളോട് പറയുന്നുണ്ട്. നിങ്ങളുടെ ശക്തി നിങ്ങൾ സ്വയം തിരിച്ചറിഞ്ഞാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ് കാണുന്നത്. നിങ്ങൾ നിങ്ങളുടെ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്നവരാണ്. ഇവിടെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു പരിവർത്തന ഘട്ടമാണ് ഇപ്പോൾ ഉള്ളതെന്നാണ് കാണുന്നത്. അപ്പോൾ ആ ഒരു മാറ്റം വരുമ്പോൾ അവിടെ നിങ്ങൾക്ക് ചുറ്റുമുള്ള എല്ലാ തരത്തിലുമുള്ള നെഗറ്റീവ് എനർജിയും നിങ്ങളിൽ നിന്നും വിട്ട് പോകുന്നതാണ്. ഇവിടെ അത്തരം ആളുകൾക്ക് നിങ്ങളെ ഒരിക്കലും തോൽപ്പിക്കാനായിട്ട് സാധിക്കില്ല എന്നുള്ളതാണ്. എന്നാൽ നിങ്ങളെ നോക്കുമ്പോൾ അവർ സ്വയം തോറ്റു പോകുന്നതായിട്ട് അവർക്ക് തോന്നുന്നുമുണ്ട്. ഇതും നിങ്ങളോട് അവർക്ക് ശത്രുത ഉണ്ടാവാനുള്ള ഒരു കാരണമായിട്ടാണ് കാണുന്നത്. ഇവിടെ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്, നിങ്ങളോടൊപ്പം നിൽക്കുന്ന ഇരട്ട മുഖമുള്ള ആരെയെങ്കിലും നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ, അതായത് നിങ്ങളോടൊപ്പം നിൽക്കുമ്പോൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് സ്നേഹത്തോടെ നിൽക്കുകയും നിങ്ങളില്ലാത്തപ്പോൾ നിങ്ങളെക്കുറിച്ച് മോശം പറയുന്നതുമായിട്ടുള്ള ആളുകളെ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ അത്തരം ആളുകളെ തീർച്ചയായിട്ടും അകറ്റി നിർത്തുക എന്നുള്ളതാണ്. അവരുമായിട്ട് കൃത്യമായ അകലം പാലിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ പ്ലാനുകളെക്കുറിച്ചും നിങ്ങളുടെ നേട്ടങ്ങളെക്കുറിച്ചും നിങ്ങളുടെ പ്രശ്നങ്ങളെക്കുറിച്ചും ഒന്നും തന്നെ ആരോടും പറയാതിരിക്കാനായിട്ടും നിങ്ങൾ ശ്രമിക്കുക എന്നും യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്കെതിരെ നിൽക്കുന്നവരുടെ ജീവിതത്തിൽ കർമ്മ തിരിച്ചടിച്ച് തുടങ്ങി എന്നുള്ളതാണ് കാണുന്നത്. അതായത് അവരിൽ മാനസിക സമ്മർദ്ദം, ഒറ്റപ്പെടൽ, പല വിധത്തിലുള്ള നഷ്ടങ്ങൾ, കുറ്റബോധം തുടങ്ങിയ സാഹചര്യങ്ങൾ വേട്ടയാടാനായിട്ട് തുടങ്ങിയിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇവിടെ നിങ്ങളുടെ ഏറ്റവും വലിയ സംരക്ഷണമെന്ന് പറയുന്നത് നിങ്ങൾ ശാന്തമായിട്ടിരിക്കുക തന്നെയാണ്. ഇവിടെ പ്രപഞ്ചം നിങ്ങളോട് പറയുന്നത് ശാന്തമായിട്ടിരിക്കുക, അകലം പാലിക്കേണ്ടവരിൽ നിന്നും അകലം പാലിക്കുക, നിങ്ങളുടെ ലക്ഷ്യങ്ങളിലേക്ക് മാത്രം ശ്രദ്ധ കൊടുക്കുക, പ്രപഞ്ചത്തിൻ്റെ കർമ്മയിൽ വിശ്വസിക്കുക എന്നുള്ളതാണ്.
ഇവിടെ മുൻപ് പറഞ്ഞതുപോലെ നിങ്ങളുടെ ജീവിതം ഇപ്പോൾ ഒരു പരിവർത്തന ഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അതിനാൽ തന്നെ അവിടെ നെഗറ്റീവായിട്ടുള്ള ആളുകൾ, സാഹചര്യങ്ങൾ ഇവയൊക്കെ മാറിപ്പോയി നിങ്ങളുടെ ജീവിതത്തിനൊരു പ്രകാശം വന്ന് ചേരുന്നതാണ്. നിങ്ങളുടെ വില മനസ്സിലാക്കുന്ന, സത്യസന്ധമായിട്ട് നിങ്ങളുടെ കൂടെ നിന്ന് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ശരിയായിട്ടുള്ള ബന്ധങ്ങൾ, ശരിയായിട്ടുള്ള ആളുകൾ നിങ്ങൾക്ക് വന്നു ചേരും എന്നുള്ളതാണ്. നിങ്ങളുടെ ജോലി, ബിസിനസ് എന്നിവയിലൊക്കെ വളർച്ചയുണ്ടാവുന്നതാണ്. നിങ്ങളുടെ ഉള്ളിലുള്ള സംശയങ്ങൾക്കൊക്കെ ഒരു ക്ലാരിറ്റി കിട്ടുന്നതാണ്. അപ്പോൾ ഇവിടെ പ്രപഞ്ചം നിങ്ങളോട് പറയുന്നത്, മറഞ്ഞിരുന്ന് നിങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്ന നെഗറ്റീവായിട്ടുള്ള ആളുകളുടെ എനർജി തീർച്ചയായിട്ടും നിങ്ങളെ വിട്ട് പോകുന്നതാണ്. അവിടെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന സത്യസന്ധരായിട്ടുള്ള പുതിയ ആളുകൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തിച്ചേരുന്നതാണ്. ശത്രുക്കളിൽ നിന്നും പ്രപഞ്ചം നിങ്ങൾക്ക് സംരക്ഷണം നൽകുന്നതാണ്. ഇവിടെ ശാന്തമായിട്ട് നിങ്ങളുടെ ലക്ഷ്യത്തിൽ മാത്രം ശ്രദ്ധ കൊടുത്ത് മുന്നോട്ട് പോവാനാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം ഇതായിരുന്നു. എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാ കാര്യങ്ങളിലും ഒരു ശുഭപ്രതീക്ഷ കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾ വിശ്വസിക്കുന്നത് ഏത് ശക്തിയിലാണോ ആ ഒരു ശക്തിയെ ഏതൊരു സാഹചര്യത്തിലും മുറുകെ പിടിക്കുക. അതുപോലെ തന്നെ ഈ ഒരു റീഡിങ്ങിൽ നിന്നും നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങളെ മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയുടെ സഹായവും അനുഗ്രഹവും എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.